News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭ്യമാകുന്ന എല്ലാ ഗുണഭോക്താക്കളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 2 മാസത്തെ ഗഡു, അതായത് 1600 രൂപയുടെ 2 ഗഡുക്കൾ ഈ മാസവും അടുത്ത മാസ ആദ്യവുമായി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലും കൈകളിലുമായി എത്തുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ആദ്യ ഗഡുവായ 1600 രൂപ വിതരണം ചെയ്യുന്നത് ഓഗസ്റ്റ് മാസത്തിന്റെ അവസാന ആഴ്ചയിൽ ഏകദേശം ബുധനാഴ്ച, അതായത് പൊതു അവധികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതിനുശേഷമായിരിക്കും ധനസഹായം വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുക. ഓണം പ്രമാണിച്ച് സർക്കാരിന്റെ കുടിശ്ശിക ഇനത്തിലുള്ള ഒരു ഗഡു കൂടി നൽകിയേക്കും. ഇത് ഓണത്തിന് മുൻപായി തന്നെ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചിരുന്നു. 3200 രൂപയായിരിക്കും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൂടെ ഈ ഒരു ഓണസമയത്ത് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാവുക. സെപ്റ്റംബറിന്റെ അവസാനം സാധാരണഗതിയിൽ ലഭിക്കാറുള്ളത് പോലെ തന്നെ അതതു മാസത്തെ പെൻഷൻ തുകയും ലഭ്യമാകുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ 4800 രൂപയോളം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലൂടെ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകും. പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. കാരണം മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സെപ്റ്റംബർ 30 വരെ സർക്കാർ നീട്ടിയിരിക്കുകയാണ്. ആദ്യ ഗഡുവായ 1600 രൂപ ബുധനാഴ്ചയ്ക്ക് ശേഷവും രണ്ടാമത്തെ ഗഡു തിരുവോണത്തിന് മുൻപുമായി ലഭ്യമാകുന്ന രീതിയിലായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിനായി 3000 കോടി കടമെടുക്കുമെന്ന നടപടിയിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്, മറ്റ് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങൾ, ആശ്വാസകിരണം പോലെയുള്ള പദ്ധതികൾ, ക്യാൻസർ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. ഇവയ്ക്കെല്ലാം തന്നെ സർക്കാർ ഒരു നിശ്ചിത ഗഡു അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് സാധാരണക്കാർ. അടുത്ത അറിയിപ്പ് റേഷനുമായി ബന്ധപ്പെട്ടതാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് ഇത്തവണ റേഷൻ കട വഴിയുള്ള സൗജന്യ ഓണക്കിറ്റ് ലഭ്യമാകുന്നത്. എന്നാൽ മറ്റുള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് കൺസ്യൂമർ ഫെഡിന്റെ വിവിധ സ്ഥാപനങ്ങൾ ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് 13-ൽ പരം ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനായി സാധിക്കും. ഇതിൽ ജയ, കുറുവ, മട്ടയരികൾ വാങ്ങുവാൻ സാധിക്കും. അത് 8 കിലോ വരെ ലഭിക്കും. പച്ചരി 2 കിലോയും അങ്ങനെ നോക്കുമ്പോൾ 10 കിലോ അരി ഉണ്ടാകും. അതോടൊപ്പം തന്നെ പഞ്ചസാര, വെളിച്ചെണ്ണ, പയർ, പരിപ്പ് തുടങ്ങിയ ഉൽപ്പന്നങ്ങളും വാങ്ങുവാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങളും 40% സ്പെഷ്യൽ ഡിസ്കൗണ്ടോടുകൂടി എല്ലാ കാർഡുകാർക്കും വാങ്ങുവാനായി സാധിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.